മകളുടെ ഡെലിവറി അടുത്തിരിക്കുന്ന ഈ സമയം തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ദിയയും കുടുംബവും തന്നെയാണെന്ന് വേണം പറയാൻ. ദിയയും കുടുംബവും വളരെയധികം തന്നെ പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇരു കൈകൾ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. ദിയയും വീട്ടിലുള്ള മറ്റു സഹോദരിമാരുമായി വലിയ അടുപ്പത്തിലില്ല എന്ന് പൊതുവെ പറയാറുണ്ട്. ദിയയ്ക്ക് കൂടുതലും സുഹൃത്തുക്കളോടാണ് ഇഷ്ടമെന്നാണ് പറയാറുണ്ടായിരുന്നത്. എന്നാൽ ഇതൊക്കെ സമ്മതിക്കുകയാണ് ഇവിടെ എല്ലാവരും. എന്നാൽ ഇപ്പോൾ കുറച്ചധികം ടെൻഷൻ ഇപ്പോൾ ദിയയുടെ സഹോദരി അതായത് അഹാനയ്ക്കുണ്ട് എന്നാണ് പറയുന്നത്. സിന്ധുവിനെ പോലെ കുറച്ചധികം കാര്യങ്ങൾ ഇപ്പോൾ അഹാന പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ദിയയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണത്. അഹാനയ്ക്ക് ദിയയോട് സ്നേഹമില്ല എന്നൊക്കെ പലരും പറയും. തിരിച്ചും പറയും ദിയയ്ക്ക് അഹാനയോട് സ്നേഹമില്ല എന്ന്. എന്നാൽ ഇപ്പോഴിതാ ദിയ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ദിയ വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ്. ശരിക്കും പറഞ്ഞാൽ അഹാന ഇപ്പോൾ അഹാന നന്നായി തന്നെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നുണ്ട്. അഹാനയെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇത് ഇപ്പോൾ വലിയൊരു മാറ്റമാണ്. അഹാനയുടെ വീട്ടിലെ ഒരാളെ കൂടി കാണുവാൻ പോവുകയാണ്. അഹാന ജനിച്ച സമയം മുതൽ തന്നെ തൻ്റെ വീട്ടിൽ എപ്പോഴും കുഞ്ഞു വാവകളുടെ ബഹളമാണെന്ന് പറയാറുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഹൻസുബാക്ക് ശേഷം ഇപ്പോൾ ഇതാ ഒരാൾ കൂടി എത്തുകയാണ്. അതിൻ്റെ ചെറിയ തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അഹാന. അഹാനയും ദിയയും തമ്മിൽ വലിയ കൂട്ടില്ല എന്നാണ് എല്ലാവർക്കും അറിയാം. അത് എന്നാൽ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഒരു സ്നേഹം ഒരുപാട് സംസാരിക്കാനുണ്ട്. എപ്പോഴും അതുപോലെ തന്നെയാണെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. ഇപ്പോഴിതാ ദിയ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അഹാനയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു റിയാക്ഷനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചയുണ്ടായതായിരുന്നു. വലിയ രീതിയിൽ സന്തോഷമൊന്നും അഹാന മുഖത്ത് ഉണ്ടായിട്ടില്ല എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ് എന്ന് അതിലൂടെ മനസ്സിലാക്കുവാൻ പറ്റുന്നുണ്ട്. ശരിക്കും ദിയയോടുള്ള സ്നേഹം ഇനി ഇനിയാണ് കൂടുതൽ അറിയുവാൻ സാധിക്കുക. അമ്മയാകുന്നതിന് ശേഷമുള്ള ഓരോരോ സ്നേഹമാണ് എന്ന് തന്നെ വേണം പറയുവാൻ. ദിയയോടൊപ്പമുള്ള സ്നേഹം ഓരോ ദിവസവും പങ്കുവെക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരും അതിൻ്റെ വാർത്തകളെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ദിയയും അഹാനയും എല്ലാം ഒരുമിച്ച് തന്നെ സന്തോഷത്തിൽ പ്രേക്ഷകരെല്ലാവരും പങ്കുവെക്കുന്നുമുണ്ട്. വീട്ടിലേക്കൊരു കുഞ്ഞ് അതിഥി വരുന്നതിൻ്റെ വലിയ സന്തോഷവും അവരുടെ ഇടയിൽ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മയുണ്ട് ജനനം. എന്നാൽ ഇതിനിടയിൽ തന്നെ ഇത് എൻ്റെ മകൾക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അതൊരു വലിയ സന്തോഷമാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്ന വീഡിയോ ഈയിടെ വൈറലായിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ അഹാന മാത്രമല്ല ആ കുടുംബത്തിലെ ഓരോരുത്തരുടെയും വാർത്തയും അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണത്. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കെല്ലാവർക്കും വെറുതെയല്ല. അഹാനയോടും ദിയയോടും ഒക്കെ വളരെയധികം നല്ല സ്നേഹം തന്നെയാണ്. അവർ പങ്കുവെക്കുന്ന ഓരോ വാർത്തകളും അവർ അത്ര അത്രമേൽ പ്രാധാന്യത്തോടെയാണ് ഏറ്റെടുക്കാറുള്ളത്. അഹാന ഒരു പ്രത്യേക ഇഷ്ടം എല്ലാവരും പ്രത്യേകം കാണിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അഹാനയും ദിയയും കൂടി വല്ലാത്ത സ്നേഹം പങ്കിടുന്നു എന്നും അവ വേറൊരു തരത്തിലേക്ക് അവരുടെ ബന്ധം പോകുന്നു എന്നും പറയുന്നു. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെ ഒരു ആവശ്യം വന്നാൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സഹോദരിമാർ തന്നെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. ദിയയ്ക്ക് ദിയയുടെ സ്ഥാപനത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കൂടെ നിന്നതും വളരെയധികം അവർ തന്നെ ശക്തിയായി കൂടെ നിന്നതും ഒക്കെ അഹാനയാണ്. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ലാതെ നമുക്കെല്ലാം സത്യമാണെന്ന് തന്നെ പറയുവാനും സാധിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം.